1257 വോട്ട് നമ്മളെ മുന്നണിക്കാണ് കിട്ടിയിട്ടുള്ളത്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് വോട്ട് ചെയ്ത ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും അതിന് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. മുന്നണിയിൽപ്പെട്ടവരും മുന്നണിയിൽ പെടാത്തവരും എല്ലാവരും ആത്മാർത്ഥമായി നമുക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ വേളയിൽ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന പാർട്ടിയുടെ എല്ലാ നന്ദിയും കടപ്പാടും, തമിഴ്നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പാർട്ടി, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേന്ദ്ര സഹായമില്ലാതെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അറിയാം, അത് ഉത്തമമായ ബോധമുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളിലും ദ്രാവിഡ മുന്നേറ്റ പാർട്ടി മുന്നിലുണ്ടാവും. ഇതിനുവേണ്ടി പ്രയത്നിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും മനിതനേയ മക്കൾ കക്ഷിക്കും CPM പാർട്ടിക്കും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. വേദിയിൽ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ സിരുവാൺമൈ അമൈപ്പാളർ ഒക്കെ അൻവർ അബ്ദുള്ള അവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മീനവരണി പാർട്ടിയുടെ മീനവരണിൻ്റെ വിഭാഗം ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ഉമ്മറുണ്ട്. ഇളഞ്ചരണിയുടെ ഒன்றிയ സമീറുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഉമ്മർക്ക് അവിടെ ഉണ്ട്. മറ്റും ഈ വേദിയിൽ ഒരുപാട് ആളുകൾ ഉണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനെതിരായിക്കൊണ്ട് ആരും കുറ്റം പറയാനോ ആർക്കൊരു ഉപദ്രവം ഉണ്ടാക്കാനോ പാർട്ടിയുടെ ഭാഗത്ത് ഉണ്ടാകരുത്. ഇനിയൊരു മധുര വിതരണവും ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്, അതും കഴിഞ്ഞ് പോകണം. എല്ലാവർക്കും ഈ വൈകിയ വേളയിൽ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ വിജയത്തിന് കൂട്ടുനിന്ന എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് 40-ൽ 40 സീറ്റും വാങ്ങിയ ഈ വിജയം നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കും. ഉമർ റോഡിൻ്റെ പ്രശ്നം നമ്മളന്ന് പറഞ്ഞു, അത് നടക്കാതെ പോയിരുന്നു. അത് 90 ലക്ഷത്തിനാണ് എസ്റ്റിമേറ്റ് ആയി പറഞ്ഞു. ഇപ്പോൾ അത് 1 കോടി 35 ലക്ഷത്തിന് എസ്റ്റിമേറ്റ് ആയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അതിൻ്റെ പരിപാടി നടത്തുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. പാക്കണ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന് എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അടുത്തതായി ഉമ്മറാക്ക, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉമ്മറാക്ക രണ്ട് വാക്ക് സംസാരിക്കുന്നത്.
ഓലിട്ടോ മധുരം ഉണ്ട് കേട്ടോ, ലഡുണ്ട്.
നമ്മളെ രണ്ട് ഭൂമിയിൽ നടന്ന ഒരു യുദ്ധമാണ് നടന്നത്. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒന്ന് ഒരു ഭാഗത്ത് ജനാധിപത്യം, ഒരു ഭാഗത്ത് ഫാസിസം. ആ ഫാസിസ്റ്റ് ശക്തികളെ എങ്ങനെ പരാജയപ്പെടുത്താം എന്നതിന് വേണ്ടി DMKന്റെ നേതൃത്വത്തിൽ ഒരു മുന്നണി രൂപീകരിക്കുകയും വളരെ ശക്തമായ പ്രചരണം നടത്തുകയും അതിന്റെ ഫലമായി തമിഴ്നാടിന്റെ ചരിത്രത്തിൽ BJPക്കോ അല്ലെ അതുപോലെയുള്ള ഫാസിസ്റ്റ് ശക്തികൾക്കോ ഒരു സ്വാധീനവും ചെലുത്താൻ കഴിയില്ല എന്നും തമിഴ്നാടിന്റെ മണ്ണ് ജനാധിപത്യത്തിന്റെ ഒപ്പമായിരിക്കും, മതേതരത്തിന്റെ ഒപ്പമായിരിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സ്റ്റാലിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഇത്രയും മാത്രം വലിയ വിജയം നേടിത്തന്നതിന് സഹായിച്ച എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പേരിൽ വളരെ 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 അഭിനന്ദിക്കുന്നു. ഇനിയും ഇന്ത്യൻ മണ്ണിൽ, തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് ഫാസിസ്റ്റുകൾക്കോ തീവ്രവാദികൾക്കോ പോലെയുള്ള വിഘടനവാദികൾക്കോ ഒരവസരവും ഉണ്ടാവില്ല. ഇന്ത്യയുടെ മണ്ണിൽ തമിഴ്നാട്ടിന്റെ സംസ്കാരം അത് ജനാധിപത്യത്തിന്റേതാണ്, അത് മതേതരത്വത്തിന്റേതാണ്, അത് വർഗീയതയുടേതല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ എന്നും എപ്പോഴും നമ്മളെല്ലാവരും നമ്മൾ ഒന്നായി നിന്നുകൊണ്ട് തീവ്രവാദികളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതരത്വം, ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവരും പ്രയത്നിക്കണം. ജനാധിപത്യം. ജയ് ജവാൻ, ജയ് ഇന്ത്യ.
DMK ജയിച്ച ആഘോഷം കേട്ടോ. പിന്നെ
അടുത്ത
ഉം.
പോയിക്കോ പോയിക്കോ പോയിക്കോ. ആ.